ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിന്റെയും വേദയുടെയും നാളത്തെ പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ വിക്രവും വേദയും കൂടുതൽ അടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രമോ ആണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വിക്രത്തിനോട് സംസാരിച്ച് കഴിഞ്ഞ് പുറത്ത് പോയ വേദ വിക്രം കുളിക്കാൻ കയറുന്ന തക്കത്തിന് വീണ്ടും വിക്രത്തിന്റെ മുറിയിൽ കയറിയിട്ട് വിക്രത്തിന്റെ എന്താ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നോക്കുന്നതാണ് പ്രമോയിൽ തുടക്കത്തിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വിക്രത്തിനൊരു കോള് വരുന്നുണ്ട്. വർക്ക്ഷോപ്പിലത്തെ ചേട്ടനാണ് വിളിക്കുന്നത്. ഇന്ന് ശ്രീനിവാസൻ സാറിന്റെയും നിന്റെയും ഒരു പരിപാടിയുടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലെക്സിൽ നോക്കിയിട്ട് നീ കറക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, അത് പ്രിൻറ്റിന് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ ഒരു സംഭാഷണമൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോണ് വേദ ചെക്ക് ചെയ്യുമ്പോൾ ഇയാളുടെ ഫ്ലെക്സിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേദ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുവരുന്ന വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ കാണിക്കുന്നത്, നിനക്ക് എന്തിന്റെ കേടാടി, നീ എന്തിനാ എന്റെ മുറിയിൽ കയറുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് സ്വന്തമായിട്ടൊരു ഫോണുള്ളപ്പോൾ ഞാനെന്തിനാണ് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്നത് പറയും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതന്നെ ഞാനും ചോദിച്ചത്, നീ എന്തിനാ എന്റെ മുറി കയറിയത് ചോദിക്കും. അപ്പോൾ വേദ ആ ഫോണവിടെ വെച്ചിട്ട് അവന്റെ അടുത്തേക്ക് ചേർന്നിട്ട് പറയും, അല്ല എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ വേദ അടുത്തേക്ക് വരുമ്പോൾ വിക്രം ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ കണ്ണിൽ ആ പേടിയൊക്കെ ഒന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കള്ളച്ചിരിയോടെയാണ് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് പോകുന്നത്, അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് നന്ദിനിയെടുത്ത് പുറത്തു കൂടെ നോക്കുന്നുണ്ട്, ജനലിന്റെ പുറത്തു കൂടെ നോക്കുന്ന സീൻസൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. പിന്നെ രാധ ഓട്ടോറിക്ഷയിൽ പോകുന്നൊരു സീനൊക്കെ ജസ്റ്റ് അത് കൂടെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ പ്രമോ വിശേഷങ്ങൾ. വിക്രം വേദയും കൂടുതൽ അടുക്കുന്ന സീൻസൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.